ആരെയും സംരക്ഷിക്കേണ്ടകാര്യം സർക്കാരിനില്ലെന്ന് മന്ത്രി പി രാജീവ്. രാജിവെച്ചവർക്കെതിരെ പരാതി കിട്ടിയാൽ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച് സർക്കാർ നടപടി സ്വീകരിക്കും. കേസെടുക്കുന്ന കാര്യത്തിലും സർക്കാരിന് ഭയമില്ലെന്ന് മന്ത്രി പറഞ്ഞു.
വഴി തന്നെ പോകും, ഉചിതമായ രീതിയിൽ തന്നെ പോകും. ഇപ്പൊ തന്നെ ആര് ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യത്യസ്തമാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മുടെ മുമ്പിൽ പേരുകളില്ല, ഇപ്പൊ ഇതിൽ പേരുകൾ വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് പരിശോധിച്ച് ഇപ്പൊ തന്നെ നിങ്ങളുടെ ചാനലിൽ തന്നെ ചില പരാതിക്കാരികൾ ചില അഭിപ്രായം പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഇക്കാര്യത്തിലൊരു ഇക്കാര്യത്തിൽ ഒരു പരാതി എന്ന ഒരു ആവശ്യമുണ്ട് ഇപ്പോൾ.
ലൈംഗിക പീഡന പരാതിക്കപ്പുറത്തേക്ക് ശാരീരികമായ
ഞാൻ പറഞ്ഞു, നിയമപരമായി പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കും.
മിനിസ്റ്റർ, ഇതിലെ ലൈംഗിക പീഡന പരാതിക്കപ്പുറത്തേക്ക് ശാരീരികമായ ഉപദ്രവങ്ങൾ ഉൾപ്പെടെ
എന്താണ് ആ സാധ്യത? എന്തെങ്ങനെയാ?
അത് ഞാൻ പറഞ്ഞല്ലോ.
ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഇരയുടെ വിലയിരുത്തൽ.
അല്ല, ഇപ്പൊ പറഞ്ഞത് പതിനഞ്ച് കൊല്ലം മുമ്പ് പല
ഇപ്പൊ ഫേസ്ബുക്കിലാണ് ഒരു കുറിപ്പ് എഴുതുന്ന സമൂഹ
സമൂഹ
ഇപ്പോ
മാധ്യമങ്ങളോട് അവരായിരുന്നു പറയുന്നത്.
മാധ്യമങ്ങളിലാണ്.
ഇന്നലെ അവർ ഇന്നലെ അവർ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ശ്രദ്ധയിലില്ല. ഓ നോക്ക്, ഞാൻ പറഞ്ഞ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് രീതിയിൽ തന്നെ ചെയ്യും.
ഇന്നലെ അവർ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണം വേണ്ടേ, പരിശോധനകൾ വേണ്ടേ? ഇങ്ങനത്തെ ആരോപണങ്ങൾ നിലവിൽ വരുമ്പോൾ എന്തിനാണൊരു
അല്ല, ഇപ്പൊ കോടതി പരിശോധിക്കുകയാണല്ലോ. നിയമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. I C C പോലും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. കാരണം ആളുകളെ അതിനെ സമീപിക്കില്ല.